നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹയർ സെക്കൻഡറി മേഖലയെ
ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പ്രമോഷൻ സാധ്യതയായ പ്രിൻസിപ്പൽ സ്ഥാനക്കയറ്റം കേഡർ സ്ട്രെങ്ത് സംവരണം നടപ്പാക്കി അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചേഴ്സ് Association HSSTA-യുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മുന്നിൽ പ്രതിഷേധ സമരം നടന്നു. പ്രതിഷേധ സമരം മുൻ KPCC president K Muraleedharan ഉദ്ഘാടനം ചെയ്തു. സെറ്റോ chairman Chavara Jayakumar, HSSTA president Venkatamoorthy, secretary Anilam George തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു.
ഹയർ സെക്കൻഡറി മേഖലയെ, ഹയർ സെക്കൻഡറി മേഖലയെ തകർത്തൊടുക്കി ഇല്ലാതാക്കാൻ, തകർത്തൊടുക്കി ഇല്ലാതാക്കാൻ കോപ്പുകൂട്ടും സർക്കാരെ, കോപ്പുകൂട്ടും സർക്കാരെ.
വന്നപ്പോൾ നമ്മുടെ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം നമുക്ക് ഒരു IAS ഉദ്യോഗസ്ഥനെ ഡയറക്ടറായിട്ട് കിട്ടണം, നമുക്ക് ഒരു ആസ്ഥാന മന്ദിരം വേണമെന്നായിരുന്നു. ഇതിന് രണ്ടിനും വഴിതെളിച്ച ആളാണ് ഉമ്മൻചാണ്ടി സാർ. ആദ്യമായിട്ട് നമുക്ക് ഡയറക്ടർ എന്ന് പറയുന്ന IAS തലത്തിലുള്ള കേശവേന്ദ്രകുമാർ സാറിനെ കൊണ്ടുവന്നു. അദ്ദേഹം വന്നതോടുകൂടിയാണ് ഈ 2:1 റേഷ്യോ എന്ന് പറയുന്നത് കൃത്യമായ നിയമം അനുസരിച്ച് 3 വേക്കൻസിയിൽ രണ്ടെണ്ണം HSSTക്കും ഒന്ന് HMനും എന്ന രീതിയിൽ
നേതൃത്വം നൽകുന്ന ആൾക്കാരെ വലതുപക്ഷ സംഘടനാ പ്രസ്ഥാനത്തിലില്ല എന്ന പേരിൽ മറ്റുള്ള ആൾക്കാരെ തിരികെ കയറ്റാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള ശക്തമായ സമര പോരാട്ടങ്ങളാണ് ഞങ്ങളിവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഏകദേശം 5000-ത്തോളം അധ്യാപകർ യോഗ്യതരായുള്ള ഉള്ളപ്പോൾ യോഗ്യതയില്ലാത്ത റേഷ്യോയുടെ അടിസ്ഥാനത്തിൽ 20 വർഷം മുമ്പുള്ള സ്പെഷ്യൽ റൂൾസിന്റെ നിയമം വെച്ച്
സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന് വേണ്ടി ഈ ധർണാ സമരത്തിന് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചേഴ്സ് Association ഈ സമരത്തിന് നിതാന്തമായൊരു കാരണമെന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി മേഖലയുടെ പ്രാധാന്യത്തിനെ ഇടിച്ചു താഴ്ത്തുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും തെറ്റായ നടപടികൾക്കെതിരായിട്ടുള്ള സമരം. പല വീടുകളിൽ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും. കാരണം ഈ വിദ്യാഭ്യാസ രംഗത്തെ തകർച്ച കാരണം വിദ്യാർത്ഥികൾ നാട് വിട്ടു പോവാണ്.
ഈ പോക്കാണ് പോകുന്നതെങ്കിൽ കേരളം വൈകാതെ ഒരു വൃദ്ധസദനമായി മാറുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം മക്കളൊക്കെ പുറത്തേക്ക് പോകും, മാതാപിതാക്കൾ മാത്രം വീട്ടിലുള്ള ഒരവസ്ഥയിലേക്ക് കേരളം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ അതിന്റെ പല ലക്ഷണങ്ങളും കാണുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ പരിഹരിക്കുന്നതിന് പകരം വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാം സ്ഥാനത്താണ് എന്നുള്ള പഴയ പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പാരമ്പര്യമൊക്കെ പോയി. മുമ്പ് ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇന്ന് കാണുന്ന കുഴിയാനയാണ്. അതാണിപ്പോ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് മന്ത്രിമാരും, രണ്ട് വിദ്യാഭ്യാസത്തിന്റെ മന്ത്രിമാരും ഇക്കാര്യത്തിൽ അവരൊന്നും പഠിക്കുന്നില്ല എന്ന് മാത്രമല്ല, എന്താണോ മുഖ്യമന്ത്രി പറയുന്നത് അത് അതേപടി അനുസരിക്കുന്ന ഒരു സിസ്റ്റമാണ്. എന്നാൽ മുഖ്യമന്ത്രിക്കാണെങ്കിലോ ആദ്യമൊട്ട് പഠിക്കൂല, ഒന്നും മനസ്സിലാക്കൂല. സമരം ഇന്നിപ്പോ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ സമരം എന്ന് പറയുന്നത് നിങ്ങളുടെ ന്യായമായ അവകാശം, ഈ മേഖല അതിന്റെ ആയിട്ടുള്ള പ്രൗഢി നിലനിർത്തണം. അതല്ലാതെ ഒരു കാരണവശാലും ഈ രീതിയിൽ ഹെഡ്മാസ്റ്റർമാരെ കൊണ്ട് പ്രിൻസിപ്പൽമാരാക്കുന്ന ഏർപ്പാട് ഈ കേരളത്തിൽ നടപ്പില്ല. അത് ശക്തമായ ഇക്കാര്യത്തിൽ ഈ സംഘടന നടത്തുന്ന സമരം ശക്തമായി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഒരു 8 മാസം കൂടിയേ സഹിക്കേണ്ടതുള്ളൂ. അങ്ങനെ ചൊല്ലുണ്ടല്ലോ, വേവുകോളം കാക്കാന്നുണ്ടെങ്കിൽ ആറുകോളം കാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതിന്റെ 48 മണിക്കൂർ കഴിഞ്ഞാൽ കേരള സർക്കാരിന്റെ മരണമണിയുടെ ആദ്യത്തെ മണി നിലമ്പൂരിൽ മുഴങ്ങും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സമരത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഈ ധർണ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായ
HSSTA സിന്ദാബാദ്. ഹയർ സെക്കൻഡറി മേഖലയെ, ഹയർ സെക്കൻഡറി മേഖലയെ തകർത്തടിച്ച് ഇല്ലാതാക്കാൻ.